Edvin Vibes-ന്റെ ഇന്നത്തെ പുതിയ വ്ളോഗിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. എല്ലാവരും ഒത്തിരി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇടുന്നുണ്ട്, ലൈക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെയൊക്കെ ചെയ്യണവർക്ക് നമ്മുടെ ഫാമിലിയിലെ എല്ലാ മെമ്പേഴ്സിനും ഒത്തിരി thanks കേട്ടോ. ഒത്തിരി സന്തോഷത്തോടെയാണിത് പറയുന്നത്. അപ്പോൾ അതെ, ഇന്നത്തെ എൻ്റെ പരിപാടി എന്ന് വെച്ചാൽ നമ്മൾ രാവിലെ നോക്കിയപ്പോൾ പറിച്ചു വെച്ചേക്കണേ ഒന്നും നമ്മുടെ കിച്ചണിലില്ലായിരുന്നു തോരന് വേണ്ടിയുള്ള. അപ്പം ഞാൻ നേരെ നമ്മുടെ പയറിലേക്ക് ചെന്നു. കുറച്ച് ഒത്തിരി ആയിട്ടില്ല, ആദ്യം കായ്ച്ചതാട്ടോ ഇത്. അപ്പോൾ ഒത്തിരി മൂപ്പിച്ച് കളയാണ്ട് ഉള്ളതങ്ങ് പറിച്ചെടുത്താലല്ലേ അടുത്ത വീണ്ടും ഉണ്ടാവുള്ളൂ. അങ്ങനെ ഒരു കുഴപ്പമില്ലേ പയറിനും, അങ്ങനെയുള്ള ഏതിതിനും അങ്ങനെയാണെന്ന് തോന്നണു അല്ലേ. അതേലിട്ട് മൂക്കാനിട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ അത് പെട്ടെന്ന് അങ്ങ് തണ്ടൊക്കെ ഇതായി പോവും. അതുകൊണ്ട് ഞാൻ ഉള്ള അച്ചിങ്ങ അങ്ങ് നുള്ളി എടുക്കുകയാണ് ചെയ്തത്. നമുക്ക് മെഴുക്കുവരട്ടി ഉണ്ടാക്കാമല്ലോ. നമ്മളുടെ സ്വന്തം പച്ചക്കറിത്തോട്ടത്തിൽ ഇങ്ങനെ ഓരോന്ന് നട്ടുണ്ടാക്കിയുണ്ടല്ലോ, വിളവെടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലെ സന്തോഷമുണ്ടല്ലോ, അതൊന്ന് പറഞ്ഞറിയിക്കാൻ കഴിയില്ലാത്തതാട്ടോ. അപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ചതുരപ്പയറും വഴുതനങ്ങയും കൂട്ടി കൂട്ടി അങ്ങ് മടുത്തു. പിള്ളേരാണെങ്കിലും അതെ, ഞാനാണെങ്കിലും അതെ. അപ്പം അതാണ് ഞാനൊരു വെറൈറ്റി പിടിച്ചത്. ഇത് കുറച്ചുള്ളെങ്കിൽ നമ്മളൊരു ഇത്തിരി തേങ്ങയൊക്കെ ഇട്ടേ ഒരു തോരൻ വെക്കുവാണെങ്കിൽ നമുക്ക് അത്യാവശ്യം കൂട്ടാനുള്ളതുണ്ട്. പെട്ടെന്ന് കുറച്ചുള്ള നുള്ളി എടുത്തുകൊണ്ട് വരാമെന്ന് ഓർത്ത് ഞാൻ വേഗം ചെന്നതാണ്. പക്ഷേ ഉണ്ടല്ലോ, നമ്മുടെ ഞാൻ ഈ കാപ്പിക്കമ്പുകൾ ഇങ്ങനെ ആണി പോലെ തറച്ച് വെച്ചേക്കണോണ്ടുണ്ടല്ലോ, അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമ്പോൾ ഈ കമ്പ്, കാപ്പിക്കമ്പ് ഓരോന്ന് തറച്ച് കയറും നമ്മുടെ മുടിയെ കൂടെ, മുടി വലിച്ച് പൊട്ടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചാണ് ഞാൻ ഈ പതിയെ പതിയെ ചെയ്യുന്നത്. അപ്പോൾ അതേ മക്കളൊക്കെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കൽ കഴിഞ്ഞതേ കളിക്കാനുള്ള കുറേ വണ്ടികളെടുത്ത് ഹാളിക്കൂടെ ഓടിച്ച് കളിക്കുമായിരുന്നു എല്ലാവരും കൂടെ. അതൊക്കെ ഞാൻ എടുത്ത് നിരന്ന് കിടക്കുമായിരുന്നു. ആരെങ്കിലും വന്നാൽ തന്നെ ഇതന്നെ ഇങ്ങനെ കിടക്കണേന്ന് തോന്നിപ്പോവും. അപ്പോൾ അതെല്ലാം ഞാൻ പറഞ്ഞ ഒരു ബോക്സിനുള്ളിലാക്കി വെച്ചു. ഇനി അടുത്ത കളിയാണ് സൺഡേ. ഓൾറെഡി സൺഡേ കാറ്റീസിൻ്റെ എക്സാമാണ് കുറച്ച് പേർക്ക്. കുറച്ച് നേരം പോയിരുന്ന് പഠിച്ചു. എന്നാലും ഞാൻ നോക്കിയപ്പോൾ അവർ കുറച്ച് പേര് കളിക്കുമ്പോൾ കുറച്ച് പേര് പഠിക്കണം ശരിയല്ലല്ലോ. ശരിയല്ല എന്ന് മാത്രമല്ല, അവരത് ശ്രദ്ധിക്കില്ല, ഇവർ കളിക്കണം മാത്രമേ ശ്രദ്ധിക്കുകയുള്ളൂ അല്ലേ. ദേ അടുത്ത കളി എന്താണെന്ന് പറയട്ടെ, കണ്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ, സാറ്റേ സീറ്റ്. എല്ലാവരും ഓടി ഒളിച്ചിട്ടുണ്ട്. ഒരാളിതേ കണ്ടുപിടിക്കാൻ ചെല്ലണ രംഗാണ്. ഇത് കണ്ടോണ്ട് നിന്നാൽ നമുക്ക് ശരിക്കും ചിരി വരും. ന്യൂസ് ഇടയ്ക്ക് ഇവരുടെ കൂടെ ഒളിക്കാനും കൂടുണ്ട്. ചില സമയത്ത് ഈ എണ്ണണോർക്ക് ഓരോരുത്തരെ ഒളിച്ചത് എവിടെയെന്ന് പറഞ്ഞും കൊടുക്കും കേട്ടോ. അപ്പം അവർക്കാണെങ്കിൽ അവർ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും ഭയങ്കര ദേഷ്യമാണ്. ഇത് എഡ്വിനൊക്കെ ഇവിടെ കല്ലി തുള്ളണിയാട്ടോ ഈ കാണണേ. ഒളിക്കുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ പൊന്നൂസ് ഒളിക്കാൻ പോവുകയാണെങ്കിൽ ആരുടെയും കൂടെ പോകുമൊന്നുമില്ല. അവൾ സ്വന്തമായിട്ട് അവളുടെ പ്ലേസ്, അവൾക്ക് ഓരോ പ്ലേസൊക്കെ ഉണ്ട് കണ്ടോ. ദേ ആ ചെയറിന് പുറകിൽ പമ്മി ഇരിക്കണുണ്ടോ. അവൾ ഓൾറെഡി കണ്ടുപിടിച്ചു. എന്നാലും അവളങ്ങനെ ആരെയും ഡിസ്റ്റർബ് ചെയ്യാനും ഒന്നും പോവില്ല. ഇവരിങ്ങനെ സാറ്റേ സീറ്റ് കളിച്ചുകൊണ്ടിരുന്നതിൻ്റെ ഇടയിൽ ദേ ചേട്ടായി ആണെങ്കിൽ പുൽക്കൂടുണ്ടാക്കാനുള്ള ഈറ്റയൊക്കെ വെട്ടിക്കൊണ്ട് വന്നു കേട്ടോ. നേരെ എല്ലാവരും കൂടെ അങ്ങോട്ട് പോകാൻ. അപ്പം ഞങ്ങൾ ഞങ്ങളുടെ പുൽക്കൂട് ഉണ്ടാക്കാൻ റെഡി തുടങ്ങിയപ്പോഴത്തേക്കും ദേ അവർ പിള്ളേർ സെറ്റിൻ്റെ പുൽക്കൂട് ദാ അവിടെ, അവരവിടെ മണ്ണൊക്കെ മാന്തിക്കൊണ്ടിരിക്കും കേട്ടോ.
ആന്റി വാ, ഞങ്ങളെ കണ്ടോ തോട്? പുഴയാ ഞങ്ങൾ ഉണ്ടാക്കിയത്.
ദൈവം തമ്പുരാനെ, മഴ പെയ്യുമ്പോ ഈ മണ്ണൊക്കെ ഒലിച്ചിങ്ങോട്ട് പോകുന്നേ. ഇവിടെ ഇരുന്നൊരു ചട്ടി ഉണ്ടായിരുന്നല്ലോ, അതെന്ത്?
അന്നന്റെ കുഞ്ഞു ഗുഹ. അമ്മ, അമ്മ.
പുതിയ ഗുഹയാ.
അതെന്നാ?
തടി മാത്രം ചെറിയ പാലത്തിലോ.
ഇടിമുട്ടേക്കുവാ. ഇത് കഴിച്ചു വേണം. മക്കള് ഭയങ്കര പുൽക്കൂട് ഉണ്ടാക്കല, അതുകൊണ്ട് പാപ്പായനെ സഹായിക്കാൻ ആരുമില്ല അല്ലേ? അന്നു ഉണ്ടോ? അന്നു ഇവിടുന്ന് റാഞ്ചിക്കൊണ്ട് പോകാൻ വന്നേക്കണതാ അല്ലേ? ഇവിടെ മുറിച്ചിടണത്.
പപ്പ കുറച്ച് ഈറ്റാട്ട് തരുമോ?
തരാം തരാം, എല്ലാവർക്കും തരാം. എന്തിനാ ഈറ്റ?
പാലുണ്ടാക്കാൻ.
നീ ഒരു പാലം ഉണ്ടാക്കുക, നീ ഒരു പാലം ഉണ്ടാക്കുക, നീ ഒരു പാലം ഉണ്ടാക്കുക.
ഞങ്ങൾ കൊറേ പാലുണ്ടാക്കാം.
മക്കളുടെ എല്ലാ പരിപാടിക്കും ദേ മണ്ണ് മാന്തലാട്ടോ. ആദ്യം ദേ പുൽക്കൂട ഉണ്ടാക്കുവാന്നും പറഞ്ഞ് ഉണ്ടാക്കി മതിയായ ഒരു തോട് കീറിയിട്ടുണ്ട്. ദേ അതിലെ വെള്ളം വിട്ട് മണ്ണും വാരി ചെളിയും കുഴച്ചിരിക്കണ കണ്ടോ. എൻ്റെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് എനിക്കൊരു നല്ല പഴുത്ത പപ്പായ കിട്ടി. അപ്പം ഞാനത് വലിയ കാര്യമായിട്ട് മുറിച്ച് കഴുകി ചെത്തി മക്കൾക്ക് ഓടിക്കൊണ്ട് കൊടുക്കുക. അപ്പം അവർ പറയുവാണേ ഇതാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടാന്ന്, ആരും കഴിച്ചില്ല കേട്ടോ. അപ്പം ഞാൻ അതിനു മുമ്പേ ഓറഞ്ചും മുന്തിരിയൊക്കെ കൊടുത്തായിരുന്നു. അതൊക്കെ ഭയങ്കര ഇഷ്ടത്തോടെ കഴിച്ചു കേട്ടോ. അതാണ് പറയണേ, നമ്മുടെ മക്കൾക്കും അതെ, അതുപോലെ തന്നെ നമുക്ക് വലിയവർക്കും അതെ, ഈ വിഷമുള്ള സാധനങ്ങൾ മാത്രമേ ഇഷ്ടപ്പെടുകയുള്ളൂ അല്ലേ. നമ്മുടെ അടുക്കളത്തോട്ടത്തിലുണ്ടായ വിഷമില്ലാത്ത നല്ല ഹെൽത്തിയായ സാധനമൊന്നും ആർക്കും വേണ്ട. ഞാൻ പൊന്നൂസിനോട് ചോദിച്ചു, പൊന്നൂസ് പറഞ്ഞു എനിക്കും അത് ഇഷ്ടപ്പെട്ടില്ല അമ്മേന്ന്. ഞാൻ ക്രിബിന് വേണ്ടി തെന വിതച്ചതൊക്കെ ഉണ്ടല്ലോ മുളച്ച് തുടങ്ങി കേട്ടോ. അതുകൊണ്ടൊരു സമാധാനമായി. അല്ല ഇനി ആ ഡേയ്സ് ആകുമ്പോഴത്തേക്കും നന്നായിട്ട് മുളച്ച് വന്നോളൂ കേട്ടോ. അപ്പം ഞാൻ മലയ്ക്കൊക്കെ കുറച്ച് ഡെക്കറേഷൻസും കാര്യങ്ങളൊക്കെ വരുത്തുവാട്ടോ. നമ്മുടെ ഈ കോൺക്രീറ്റിലൊക്കെ ഉണ്ടാവണ പായലില്ലേ, അതങ്ങ് ചെത്തി നമ്മുടെ മലയൊക്കെ ഡെക്കറേഷൻ ചെയ്തെടുക്കണേ കേട്ടോ. അപ്പം നമ്മുടെ ഈ പിള്ളേരുടെ ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് പോയി കാണും, ബാക്കിയുള്ള നമ്മുടെ പുൽക്കൂടിന് വേണ്ടി ഓരോ പരിപാടികളൊക്കെ ചെയ്യും കേട്ടോ. ഇന്നത്തെ എൻ്റെ പരിപാടി ഇന്നത്തെ എൻ്റെ ദിവസം മൊത്തം അങ്ങനെയാട്ടോ തീർന്നത്. അപ്പം നമ്മുടെ മലയിൽ പുല്ലൊക്കെ ഫോം ചെയ്തിട്ടുണ്ട് കേട്ടോ, കണ്ടോ, വെള്ളവും എല്ലാം ഉണ്ട്. ഇത് നമ്മുടെ കിണറും തൊട്ടിയും കയറും എല്ലാം ഉണ്ട്. എന്നെ നോക്കി കണ്ട് കോപ്പി അടിക്കണ്ട, പൊക്കെ പൊക്കെ നിങ്ങൾ നിങ്ങളുടേതായ രീതിക്ക് ഉണ്ടാക്കിയാൽ മതി.
പുൽക്കൂടൊക്കെ ഉണ്ടാക്കി മടുത്ത് കഴിഞ്ഞ് കുറച്ച് പേരുടെ പരിപാടി നോക്കി കോൺക്രീറ്റിൽ നിന്ന് താഴേക്ക് ഓർന്ന് സൈക്കിളിന് ഇറങ്ങി പോണ രംഗം. സൈക്കിളാണെങ്കിൽ ഒരു കപ്പാസിറ്റി ഉള്ള സൈക്കിളൊന്നും അല്ല കേട്ടോ. അപ്പം ഇതിനിടയ്ക്കൊക്കെ പോയി ഞാൻ പൊന്നൂസിനെ കുളിപ്പിച്ച് ഉറക്കുകയൊക്കെ ചെയ്തായിരുന്നു കേട്ടോ. അപ്പോൾ ഏകദേശം ഇപ്പം ദേ വൈകുന്നേരമായിട്ടുണ്ട്. ഇന്ന് ഞാൻ നനയ്ക്കാൻ നമ്മുടെ പയറും വഴുതനയൊക്കെ നല്ല വെയിൽ തെളിഞ്ഞപ്പോൾ വാടി നിൽക്കുമായിരുന്നു. അപ്പോൾ ഞാനതൊന്ന് നനയ്ക്കാൻ ഇറങ്ങുകയാണ്. ഇന്ന് സംഘമുള്ള ദിവസമാണ്. അപ്പോൾ ഇന്ന് നേരത്തെ എല്ലാ പണിയും കഴിച്ചാലാണ് സംഘത്തിന് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഡയറക്റ്റ് ഇവിടെ നമ്മുടെ ഈ കാർ ഷെഡിൽ നിന്ന് ക്രിബ് ഉണ്ടാക്കിയേക്കണേ അവിടെ നിന്നാണ് വെള്ളം കുത്തി ഓസിന് കുത്തി നനച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഇവിടെ പുൽക്കൂട് ഉണ്ടാക്കിയേക്കണോണ്ട് അത് സാധിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ ബക്കറ്റിൽ വെള്ളം എടുത്തുകൊണ്ട് പോയി നനയ്ക്കുവാണേ. കഴിഞ്ഞ ദിവസം വരെ നല്ല മഴ പെയ്തതല്ലേ, പക്ഷെ നല്ല ഇപ്പം തെളിയണ വെയിലിന് ഭയങ്കര ചൂടല്ലേ, അതുകൊണ്ടായിരിക്കും മണ്ണിലെ ജലാംശമൊക്കെ പെട്ടെന്ന് വലിഞ്ഞു പോവുക. അപ്പം ഞാൻ അതെല്ലാം ഒന്ന് സാധാരണ ഞാൻ ഈ ചട്ടിയിലെ ചെടികൾക്ക് മാത്രമാണ് നനച്ചു കൊടുക്കാറുള്ളത്. അതുകൊണ്ടാണ് ഇപ്പം ഇത് എല്ലാം ഒന്ന് നനയ്ക്കേണ്ടതായിട്ട് വന്നു. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നനയ്ക്കാൻ കയറുമ്പോഴാണെങ്കിലും നമ്മുടെ ഈ കാപ്പിയുടെ കമ്പുള്ളതുകൊണ്ട് ഭയങ്കര വിഷയമായിട്ട് ഞാൻ കാപ്പിയുടെ കമ്പ് നമ്മൾ ഓസിന് നനയ്ക്കണോണ്ട് അത് വിഷയമില്ലല്ലോ എന്ന് കരുതിയാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. പക്ഷേ കാപ്പിയുടെ കമ്പായതുകൊണ്ട് സൂക്ഷിച്ച് കണ്ണ് കളയാണ്ട് മുടിയേൽ തറച്ച് കയറാണ്ടൊക്കെ ശ്രദ്ധിച്ച് വേണം അതൊക്കെ ചെയ്യാൻ കേട്ടോ. അപ്പം അത് ഞാൻ അത് കഴിഞ്ഞ് നമ്മുടെ ഇതൊന്ന് പുൽക്കൂടൊന്ന് മേയാൻ വേണ്ടിയുള്ള ശ്രമത്തിലാട്ടോ ഇത്. ഇത്ര നാൾ ഈ പുൽക്കൂടുമായിട്ടുള്ള ഒരു കാര്യത്തിന് ഞാൻ ഇടപെട്ടിട്ടില്ല കേട്ടോ. എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ അങ്ങനെ അറിയൊന്നും ഇല്ലായിരുന്നു. ഈ തവണയാണ് ഞാനൊന്ന് എല്ലാത്തിനും ഒന്ന് കൂടി തുടങ്ങിയത് കേട്ടോ. അപ്പോൾ അതായത് എഡ്വിൻ പിടിക്കാൻ കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് വെച്ച് ഞാനൊന്ന് കെട്ടുമൊക്കെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാനിത് കെട്ടി വെക്കാനൊക്കെ ഇത്തിരി താമസിക്കുമ്പോൾ ഇതൊന്ന് മേഞ്ഞെടുക്കാനേ, മേഞ്ഞെടുത്തിട്ടൊന്ന് ജസ്റ്റ് ടോയും വെച്ച് കെട്ടണമല്ലോ. അപ്പോൾ അന്നേരത്തേക്ക് എഡ്വിൻ എന്നെ കളിയാക്കും, പപ്പയാണെങ്കിൽ പണ്ടേ ഇത് തീർത്തോണ്ടന്നെ അമ്മ ഇതും വെച്ചോണ്ട് ഇരിക്കുള്ളൂ എന്നും പറഞ്ഞ്. അങ്ങനെ അങ്ങ് പറഞ്ഞപ്പോൾ എനിക്ക് ദേഷ്യം വന്നപ്പോൾ ഞാൻ എഡ്വിനെ പറഞ്ഞു വിട്ടേ. പിന്നെ ഞാൻ കുറച്ച് നേരം തന്നെ അങ്ങ് മേയാൻ നോക്കി. അന്നേരം എന്ത് ചെയ്താൽ ശരിയാവണില്ല കേട്ടോ. പിന്നെ നമ്മുടെ എഡ്വിനെ വിളിച്ചാലും എഡ്വിനെ എപ്പോൾ വിളിച്ചാലും വരൂ കേട്ടോ. അങ്ങനെ ഒരു സ്വഭാവക്കാരനാട്ടോ അവൻ. അപ്പം ഞാൻ ചെയ്യണേ അങ്ങ് കറക്റ്റ് ആവാണ്ട് പോയപ്പോൾ എടാ അവിടെ നേരെ പിടിക്കടാ, ഇവിടെ നേരെ പിടിക്കടാന്നൊക്കെ പറഞ്ഞു. അപ്പം അന്നേരം എഡ്വിൻ എന്നോട് പറഞ്ഞു, അമ്മ ചെയ്യണ ശരിയാവാനിട്ട് എന്നോട് ദേഷ്യപ്പെട്ടിട്ടൊന്നും കാര്യമില്ല, അമ്മ അവിടെ ശ്രദ്ധിച്ചങ്ങ് ചെയ്യാം. അപ്പം എനിക്കും തോന്നിയിട്ടോ അത് നേരാന്ന്. അമ്മ ഒത്തിരി തിരക്ക് പിടിക്കുമൊന്നും വേണ്ട, പതുക്കെ സ്ലോയിൽ അങ്ങ് ചെയ്താൽ മതി. ഒറ്റയടിക്ക് ചെയ്ത് തീർക്കാൻ നോക്കിയാൽ അമ്മ ഇത് ആദ്യം ചെയ്യണ പരിപാടി ആയതുകൊണ്ട് നടക്കില്ല, അതുകൊണ്ട് പതിയെ ചെയ്താൽ മതി എന്ന് എഡ്വിൻകുട്ടൻ പറഞ്ഞേ. അപ്പം നമ്മുടെ പുൽക്കൂടിൻ്റെ ഏകദേശമൊക്കെ സെറ്റായിട്ടോ. ഇനി നമ്മുടെ തിന ഇച്ചിരോടെ ഒന്ന് പൊങ്ങി വരാനുള്ളൂ, അത് ആയിക്കോളും. പിന്നെ നമ്മുടെ ഡെക്കറേഷൻസൊക്കെ അത് നമ്മൾ ജസ്റ്റ് ബാക്കി എല്ലാ കാര്യങ്ങളും ഒന്ന് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം. ഇനി ലൈറ്റും കാര്യങ്ങളും അതിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെയാണ് ബാലൻസ് ഉള്ളൂ കേട്ടോ.
എൻ്റെ ഐഡിയ ഒക്കെ കണ്ടോ, മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്കൊക്കെ ഇനി അടുത്ത വീഡിയോയിലൂടെയൊക്കെ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് നിങ്ങളുടെ കമൻസ് ഒന്ന് അറിയിക്കണം കേട്ടോ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണം. അപ്പോൾ ഇനി നാളെ അടുത്ത ഒരു വീഡിയോ കാണും വരെ എല്ലാവർക്കും ബൈ ബൈ.